പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. കൈത്താകാലഘട്ടത്തിൻ്റെ ഏഴാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മളിന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. വചനഭാഗം മനോഹരമാണ് കേട്ടോ. ഇന്നത്തെ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ളതായിട്ടുള്ള ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിച്ച് കേൾക്കുമ്പോൾ രണ്ടുപേര് പ്രാർത്ഥിക്കാനായിട്ട് ദേവാലയത്തിലേക്ക് കടന്നു വരികയാണ്. ഒരു ചുങ്കക്കാരനെന്ന് സമൂഹമുദ്ര കുത്തിയവനും സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിലെ വലിയ ധനാഢ്യനാണെന്നോ അല്ലെങ്കിൽ വലിയ പാരമ്പര്യം അവകാശപ്പെടാവുന്നവനാണെന്നോ അല്ലെങ്കിൽ ജെറുസലേം ദേവാലയത്തിൻ്റെ ഒരു ഓഹരി ഞാൻ കൊടുത്തതാണെന്ന് വിശ്വസിക്കുന്ന ഒരു ധനാഢ്യനായ മനുഷ്യനും പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വരുന്നു. പ്രാർത്ഥനയുടെ ശൈലിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഒരുവൻ പിറകെ നിന്ന് ഈ മദ്ബഹായിലേക്ക് സ്വർഗത്തിലേക്ക് നോക്കാൻ പോലും സാധിക്കാത്ത വിധം അനുതാപ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ മറ്റൊരുത്തൻ്റെ വാക്യം അഹങ്കാരം നിറഞ്ഞതാണ്, ധാർഷ്ട്യം നിറഞ്ഞതാണ്, എളിമ ലവലേശം ഇല്ലാത്തതാണ്. യൂട്യൂബുകളിലൊക്കെ ചില പ്രസംഗങ്ങളൊക്കെ കേൾക്കാറുണ്ട്. കേട്ടാൽ പെട്ടെന്ന് ബോറടിക്കുന്ന, എല്ലാവർക്കും അല്ല കേട്ടോ, ചിലർക്ക് ബോറടിക്കുന്ന അല്ലെങ്കിൽ വളരെ പതിയെ ശാന്തരൂപത്തിൽ സംസാരിക്കുന്ന ഒരച്ഛനാണ് ബോബി ജോസ് കട്ടി കട്ടിക്കാടച്ഛൻ. നമ്മൾ ശ്രദ്ധാപൂർവം ശ്രദ്ധിച്ചെങ്കിലേ ഒരു നിമിഷം നമ്മുടെ ശ്രദ്ധ പതറിയാൽ പോലും ആ പറയുന്നതിൻ്റെ പൊരുൾ നഷ്ടമാകുന്ന തരത്തിൽ ഓരോ വാക്കിലും ഒരു നൂറായിരം അർത്ഥസമ്പുഷ്ടമായ കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ച് പ്രസംഗിക്കുന്ന, ദൈവവചനം പറയുന്ന മനോഹരമായൊരു പ്രാസംഗികൻ. ഈ ഒരു ഒന്ന് രണ്ട് മാസം മുൻപ് ഒരു മനോഹരമായൊരു കഥ പുള്ളി പറയുകയുണ്ടായിട്ട് കേട്ടോ. ഒരു ഓട്ടമത്സരം നടക്കുക സ്കൂളിൽ. ഒരു കുട്ടി മിടുക്കൻ. മത്സരത്തിന് മുൻപ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയല്ലേ, കുട്ടികളൊക്കെ പ്രാർത്ഥിക്കും. ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തുടങ്ങുമ്പോഴൊക്കെ ഒരു പ്രാർത്ഥനയോടെ ആയിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ. വീട്ടിൽ പറഞ്ഞു കൊടുത്താൽ മാത്രം കേട്ടോ. വീട്ടിലങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കണം നമ്മുടെ കുട്ടികൾക്ക്, എന്ത് കാര്യത്തിന് മുമ്പൊന്ന് പ്രാർത്ഥിച്ചേക്കണമെന്ന്. അല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കൊന്നുമില്ല, പള്ളിയിൽ വരില്ല, സൺഡേ സ്കൂളിലും വരില്ല. അങ്ങനെ ട്രെയിനിങ് കിട്ടിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രാർത്ഥനയോടെ മാതാപിതാക്കളിൽ നിന്നുള്ള അനുഭവം ഉണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ ആയിരിക്കും അവരെല്ലാ കാര്യങ്ങളും ചെയ്യുക. ഈ കുട്ടി ഒരു പക്ഷേ ട്രെയിനിങ് പരിശീലനം ലഭിച്ച കുട്ടിയായിരിക്കണം. അവൻ മത്സരത്തിന് മുൻപ് മിഴികൾ പൂട്ടി കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് ആ മത്സരം, ഓട്ട മത്സരം അവൻ ആരംഭിച്ചു.
കഥ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ആ കുട്ടി ഒന്നാമനായി ജയിക്കും എന്ന് പറഞ്ഞ് ആ കഥ ബോബി അച്ഛൻ അല്ലെങ്കിൽ ആ വൈദികൻ അവസാനിപ്പിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട് കഥയിൽ. ഈ കുഞ്ഞ് തോറ്റില്ല, ജയിച്ചില്ല. ജയിച്ചില്ലെന്ന് മാത്രമല്ല, ഏറ്റവും അവസാനക്കാരനായിട്ടാണ് ആ ഓട്ട മത്സരത്തിൽ വിജയിച്ചത്. ആശ്വസിപ്പിക്കാനായിട്ട് പലരും കാണും. നമുക്കൊക്കെ ചില വിഷമങ്ങൾ വരുമ്പോൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ചില ബുദ്ധിമുട്ടുകളിലൂടെ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ആത്മാർത്ഥമായിട്ട് ആശ്വസിപ്പിക്കുന്നവരുമുണ്ടാകാം, പരിഹാസരൂപേണ ആശ്വസിപ്പിക്കുന്നവരുമുണ്ടാകാം. എന്താണെന്നറിയില്ല, ഈ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാനും കുറേ പേരൊക്കെ അടുത്തുകൂടി. ഒരു അധ്യാപകൻ പറഞ്ഞു, നീ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും തോറ്റുപോയല്ലോ കുട്ടി, സാരമല്ല. അപ്പോൾ കുട്ടി കുട്ടിയുടെ ഒരു മറുപടി ആ വൈദികൻ പറയുന്നുണ്ട്, ജയിക്കാൻ വേണ്ടിയായിരുന്നില്ല ഞാൻ എൻ്റെ പ്രാർത്ഥന കഴിച്ചത്, മറിച്ച് തോറ്റാൽ കരയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥന കഴിച്ചത്. ജയിക്കാൻ വേണ്ടിയൊന്നല്ല, പക്ഷെ തോറ്റ വിഷമമുണ്ടാകരുത്, ഞാൻ കരയരുത് എന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. നമ്മുടെ പ്രാർത്ഥനയുടെ ശൈലികളൊക്കെ തിരുത്തപ്പെടേണ്ട കാലഘട്ടമായി കഴിഞ്ഞു കേട്ടോ. വിജയത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള വ്യക്തിപരമായ ആവശ്യങ്ങൾ ലഭിക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ ശൈലിയുണ്ട് നമുക്കൊക്കെ. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന്, സഭയിൽ നിന്ന്, പൂർവികരിൽ നിന്ന് നമുക്ക് ലഭിച്ച ഒരു പ്രാർത്ഥനാ ശൈലി മാറ്റപ്പെടേണ്ട കാലഘട്ടമായി. ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനെട്ടാം അധ്യായത്തിലെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കേണ്ട സ്ഥിരതയെപ്പറ്റി മനോഹരമായിട്ട് ലൂക്കോസ് എന്ന വൈദികൻ നമ്മെ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഒരു വിധവ, ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലാം അധ്യായത്തിലെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളൊക്കെ വായിച്ചു നോക്കിയറിയാം, വിധവമാർക്ക് ഒരു പ്രത്യേകമായ ന്യൂനപക്ഷ സംവരണമുണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു ഇസ്രായേൽ ജനത. വിധവമാർക്കും അനാഥമാർക്കും ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ട് എല്ലായിടത്തും, ജോലി മേഖലയിലും ജെറുസലേം ദേവാലയത്തിലും കോടതികളിലും എല്ലായിടത്തും വിധവമാർക്കും അനാഥമാർക്കും ഒരു സ്പെഷ്യൽ പരിഗണന. ഞാൻ ഇന്നത്തെ വാക്ക് പറഞ്ഞത് ന്യൂനപക്ഷ സംവരണം. അവർ ന്യൂനപക്ഷമാണല്ലോ. ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനേഴ് മുതലുള്ള തിരുവചനങ്ങളിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ന്യൂനപക്ഷ സംവരണമുള്ള ഒരു വിധവ ഒരു ന്യായാധിപൻ്റെ, ഒരു ഭരണാധികാരിയുടെ അടുത്തേക്ക്, ഞാൻ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു അസുരഭാവക്കാരൻ, അസുരഭാവത്വം ഒരു ദുഷ്ടതയുടെ പ്രതീകമാണ്, ഒരു ദുഷ്ടതയുടെ പ്രതീകമായിട്ടുള്ള ഒരു ന്യായാധിപനെ അടുത്തേക്ക് കടന്നു വരികയാണ്. അവനെ അപകടകരമാക്കുന്ന ചില ഭയങ്കരമായിട്ടുള്ള ക്വാളിറ്റികൾ ലൂക്കോസ് വിശദീകരിക്കുന്നുണ്ട്.
ദൈവത്തെ ഭയപ്പെടുന്നുമില്ല, മനുഷ്യനെ മാനിക്കുന്നുമില്ല. ഏറ്റവും അപകടം പിടിച്ച വ്യക്തികൾ അങ്ങനെയുള്ളവർ. ദേവാലയത്തിൽ വരാത്തവരും മറ്റുള്ളവരെ ഒരു ബഹുമാനം കൊടുക്കാത്തവരും. അവരുടെ അരി അരുത്തേക്ക് പോയേക്കരുത്. ദേവാലയത്തിൽ വന്നാലും ഭക്തിയില്ലാതെ ദേവാലയത്തിലേക്ക് വരുന്നവരെ കുറിച്ചല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ദൈവത്തെ ഭയമില്ലാത്തവനും മനുഷ്യനെ സ്വന്തം അപ്പനെ പോലും മാനിക്കാത്തവനുമായ ഒരു അസുരഭാവമുള്ള ഒരു ന്യായാധിപൻ. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ആദ്യ ഭാഗത്ത് വായിച്ച ന്യായാധിപൻ്റെ ചില ക്വാളിറ്റികൾ. അവൾ അവൻ വിധവയ്ക്കൊരു ന്യൂനപക്ഷ സംവരണം ഉണ്ടായിട്ട് പോലും അവളെ സംരക്ഷിച്ചില്ലെന്ന് മാത്രമല്ല, അവളെ കണ്ടുപോലുമില്ല, നോക്കിപ്പോലുമില്ല. നീ എന്തെങ്കിലും വായിക്കോ. പക്ഷെ ഒരു ഭരണാധികാരിയുടെ, ഒരു ന്യായാധിപൻ്റെ ഏറ്റവും മനോഹരമായ സുവി സവിശേഷതയായിരിക്കണം എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ളൊരു കഴിവ്. രോഗിയായാലും തളർന്നു പോയാലും എൻ്റെ ശത്രുവായാലും അവനെ ചേർത്ത് പിടിക്കാനുള്ളൊരു കഴിവല്ല ന്യായാധിപൻ്റെ, ഭരണാധികാരിയുടെ ഏറ്റവും മനോഹരമായ കഴിവുകൾ കഴിവായിട്ട്, ഒരു സവിശേഷതയായിട്ട് വേദപുസ്തകവും ക്രിസ്തുവും നമ്മളോട് പറയുന്നത്. ഈ സവിശേഷത ഒട്ടുമില്ലാത്തൊരു മനുഷ്യൻ, ദുഷ്ടൻ. ഒരുപക്ഷെ ആ ന്യായാധിപൻ്റെ അലസതയായിരിക്കാം കേട്ടോ, ഒരു മടിയൻ്റെ മടിയനായിരിക്കും. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ഞാൻ എൻ്റെ എൻ്റെ കാര്യങ്ങൾ എനിക്ക് മാത്രം, എൻ്റെ സുഖം, എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഒരു അലസനായ ന്യായാധിപനായി ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അല്ലെങ്കിൽ ചില എതിരാളികളൊക്കെ കാണും ന്യായാധിപനെ, എതിരാളികൾ ഭയന്നിട്ടൊക്കെ ആയിരിക്കാം ഈ അലസത. അതുമല്ലെങ്കിൽ അയാളുടെ ശ്രദ്ധ പിടിച്ചു മാറ്റാൻ മാത്രം അത്ര വലിയൊരു ഇരയായിരുന്നില്ലായിരിക്കാം ഈ വിധവ. എന്തെങ്കിലും ആകട്ടെ, കാരണം എന്തെങ്കിലും ആകട്ടെ, ഈ വിധവയെ ശ്രദ്ധിച്ചില്ല. പക്ഷേ വിധവയുടെ ഇൻവെർട്ടർ കോമ ശല്യം സഹിക്കാൻ കഴിയാതെ അയാൾ അവന് വേണ്ടി നീതി നടത്തി കൊടുക്കുന്നു. ഒരു നിർവാ ഒരു ഒരു വികാരമല്ലാത്ത നിർവികാരി നിർവികാരതയുള്ള ഒരു ന്യായാധിപനും അവനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി അവനിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ, സംരക്ഷണങ്ങൾ വാങ്ങിച്ചെടുക്കുന്ന ഒരു വിധവയും. ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇതുപോലെ തമ്പുരാനെ ശല്യപ്പെടുത്തുന്ന പ്രാർത്ഥനകളാകണം കേട്ടോ. പിന്നാലെ നടന്നങ്ങ് ശല്യപ്പെടുത്തിയേക്കണം. ഇതെന്ത് അന്ത ഈ അച്ഛൻ പറയുന്ന കർത്താവിനെ ശല്യപ്പെടുത്താനോ? അത് തന്നെയാണ് പറഞ്ഞത്. പുട്ടിങ് പ്രഷർ ടു ഗോഡ്. ദൈവത്തെ അങ്ങ് നിർബന്ധിച്ചേക്കണം.
കർത്താവിന് നമുക്ക് അനുഗ്രഹങ്ങൾ തരാതിരിക്കാനായിട്ട് സാധിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേക്കണം. വേണമെങ്കിൽ മതി, അതല്ല പ്രാർത്ഥനയുടെ അടിസ്ഥാനം കേട്ടോ. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. വീട്ടിലേക്കൊക്കെ പോയി ബൈബിൾ വായിക്കുന്നവരാണെങ്കിൽ, തുറക്കുന്നവരാണെങ്കിൽ, അത് ഞാൻ പറഞ്ഞു ആവർത്തന പുസ്തകം രണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ അധ്യായം, ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാ. അവിടെ യാക്കോബ് എന്നൊരു മനുഷ്യനുണ്ട്, നമ്മുടെ പിതാവാ, ബൈബിളിലൊക്കെ പറയുന്ന ഒരാളാ. ആരാ യാക്കോബ് എന്നൊന്നും ചോദിച്ചേക്കരുത്. ബൈബിളിൽ പറയുന്ന അബ്രഹാമിൻ്റെയും ഇസ്രായേലിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ എന്ന് പറയുന്ന യാക്കോബ് തന്നെ. ആ യാക്കോബ് ഇത്രയധികം അനുഗ്രഹീതനായി തീരുന്നതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, അവനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അത് ആദ്യ കാലഘട്ടങ്ങളിൽ വായിച്ചപ്പോഴെനിക്കൊരു അരോചകത്വം തോന്നിയ ഒരു വാക്യം കൂടിയാണ്. എൻ്റെ കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്റെ പിടി ഞാൻ വിടുകയില്ല. നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ. ഒരൊറ്റ കടന്നുപിടുത്തമാണ് തന്നോട് മല്ലയുദ്ധം ചെയ്ത ആ ദൈവപുരുഷനെ ആ പിടിച്ചുകൊണ്ട് പിടിവിടണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്, നീ എന്നെ അനുഗ്രഹിച്ചിരിക്കണം. Putting pressure on God. ദൈവത്തിൻ്റെ മുകളിൽ ഒരു അസാമാന്യമായ നിർബന്ധ ബുദ്ധി കിടക്കുന്ന യാക്കോബ് എന്ന എൻ്റെ പിതാവ്. പുറപ്പാടിൻ്റെ പുസ്തകം പതിനേഴാമത്തെ അധ്യായം ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ് കേട്ടോ. എട്ട് മുതലുള്ള വാക്യങ്ങളിൽ ഒരു തൊണ്ണൂറ് വയസ്സായ ഒരു മനുഷ്യൻ, അവനെ മോശാന്ന് വിളിക്കും, നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരാളാ. ആ തൊണ്ണൂറ് തൊണ്ണൂറ്റി തൊണ്ണൂറ് വയസ്സ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടതാ കേട്ടോ. ഒരു വൃദ്ധനായ മനുഷ്യൻ, തൊണ്ണൂറിലധികം പ്രായമുണ്ടെന്ന് വിചാരിക്കേ, തൻ്റെ ജനത യുദ്ധത്തിൽ ജയിക്കുന്നതിന് വേണ്ടി ഈ തൊണ്ണൂറ് വയസ്സായ വൃദ്ധനായ മോശ രണ്ട് കൈ കരങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചു. എത്ര പേരിന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ഒന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റെങ്കിലും കൈ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും? അവൻ്റെ കൈയൊക്കെ വേദന എടുത്ത് കാണും. തൊണ്ണൂറ് വയസ്സെന്ന് പറയുമ്പോൾ യുവത്വമൊന്നുമല്ല, പടുവൃദ്ധനെന്ന് തന്നെ വിളിക്കണം. ആ വൃദ്ധ ആ ശാരീരിക പേശികളൊക്കെ ക്ഷീണിതാവസ്ഥയിലാണ്, വേദനിക്കുന്ന അവസ്ഥയിലാണെന്ന് ആരോ പറയുന്ന കേട്ട് പത്തെഴുപത് വയസ്സാകുമ്പോഴേക്കൊക്കെ വേദനകളാണ്, അവിടെ ഇവിടെയൊക്കെ വേദന. അപ്പോൾ തൊണ്ണൂറ് വയസ്സുകാരൻ്റെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ അവൻ്റെ ഒരു ഒരു ശാരീരിക വേദന ഒന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രായമായവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാകും ശാരീരിക വേദനകളെക്കുറിച്ച്. ആ പ്രായത്തിലും രണ്ട് കൈകൾ ഉയർത്തി മണിക്കൂറുകളോളം തൻ്റെ ജനതയുടെ വിജയത്തിന് വേണ്ടി, യുദ്ധത്തിലുള്ള വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച മോശ ആ കൈകൾ എപ്പോഴൊക്കെ താഴ്ത്തി അപ്പോഴൊക്കെ അവർ പരാജയപ്പെട്ടു യുദ്ധം. ഒരു ചെറിയൊരു പരിത്യാഗം ഉണ്ടെങ്കിലേ കർത്താവ് പ്രാർത്ഥന കേൾക്കത്തുള്ളൂ കേട്ടോ. എ സി മുറിയിലിരുന്ന് ചില അഡോറേഷൻ ചാപ്പലുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അഡോറേഷൻ ചാപ്പലിനൊന്നും എതിരല്ല കേട്ടോ. പക്ഷേ എ സി മുറികളിലിരുന്ന് സുഖമായിട്ട് കാറ്റും കൊണ്ട് തണുപ്പടിച്ച് പ്രാർത്ഥിക്കുന്നതല്ല പ്രാർത്ഥന.
ചില ബുദ്ധിമുട്ടുകളും പരിത്യാഗങ്ങളും ഉപവാസത്തോടെയും ദാഹത്തോടെയും പ്രാർത്ഥിക്കുന്നതാണ് എൻ്റെ കർത്താവിന് മുൻപിൽ പരിത്യാഗത്തോടെയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുട്ടിങ് പ്രഷർ ഓൺ ഗോഡ്, നിർബന്ധ ബുദ്ധി ദൈവത്തിനെ കൊടുക്കുന്ന പ്രാർത്ഥന. ഒരു ഉദാഹരണം കൂടി പറയാം. വിശ്വാസികളുടെ പിതാവായിട്ടുള്ള അബ്രഹാം, ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. ഭയങ്കര നയതന്ത്രജനായിരുന്നു അബ്രഹാം എന്ന പിതാവ്. സോദോം എന്ന നഗരത്തിന് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ മാറിക്കൊടുക്കാതെ ആയിരവും അഞ്ഞൂറും എണ്ണൂറും നൂറും പത്തും ഒന്നുമാക്കി താഴ്ത്തി ആ ദേശത്തിന് വേണ്ടി നിർബന്ധ ബുദ്ധിയോടെ പ്രാർത്ഥിച്ച അബ്രഹാം എന്ന എൻ്റെ വിശ്വാസികളുടെ പിതാവ്. ഒരു ഷാഢ്യമൊക്കെ വേണം കേട്ടോ, സമ്പത്ത് നേടിയെടുക്കാനല്ല, ചില ഷാഢ്യമൊക്കെ വേണം കേട്ടോ നമുക്ക്. മറ്റുള്ളവന് മുമ്പിൽ തോറ്റുകൊടുക്കാതിരിക്കാനല്ല, പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഒരു ഇച്ചിരി ഷാഢ്യമൊക്കെ വേണം. ഒരു ഏഴരയ്ക്ക് വിശുദ്ധ കുർബാന ഉണ്ടെങ്കിൽ ഏഴരയ്ക്ക് വരിക എന്നതാണ് എൻ്റെ ദുശാഠ്യം. നല്ല ദുശാഠ്യം അത്. മക്കളോടുകൂടെ കളിക്കുന്നൊരപ്പൻ നല്ല കാര്യമാണ്. മക്ക അപ്പന്മാരൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാം, നിങ്ങളുടെ മക്കളുടെ കൂടെ സമയം കിട്ടുമ്പോൾ ഒന്ന് കളിക്കാനായിട്ട് സമയം ഒന്ന് ചെലവഴിച്ചോളൂ. എത്ര പ്രായമായാലും ശരി. മുതിർന്നവരും ശിശുക്കളും അല്ലെങ്കിൽ അപ്പനും മകനും കൂടി കളിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ ഒരു തോറ്റുകൊടുക്കലുണ്ട്. അതാരാ? അപ്പനായിരിക്കും മിക്കതും തോറ്റുകൊടുക്കുക. ഈർഷ്യയില്ലെങ്കിൽ, മകനോട് മക്കളോട് ദേഷ്യമില്ലെങ്കിൽ, സ്നേഹമുണ്ടെങ്കിൽ ആ തോറ്റുകൊടുക്കൽ എപ്പോഴും അപ്പനായിരിക്കും ചെയ്യുക. കളിക്കുന്ന അപ്പന്മാരാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരോട് കൂടെ ഇരിക്കുന്നവരപ്പന്മാരാണെങ്കിൽ, അല്ല മൊബൈലിൽ നോക്കി അവനെപ്പോഴും ശാസിക്കുന്ന അപ്പനാണെങ്കിൽ തോറ്റൊന്നും കൊടുക്കത്തില്ല. നീ പോടാ അല്ലെങ്കിൽ നീ പോടി എന്നേ പറയത്തുള്ളൂ. കളിക്കണം. എൻ്റെ കുഞ്ഞിൻ്റെ മുൻപിൽ തോറ്റുകൊടുക്കാനായിട്ട് എനിക്ക് യാതൊരു മടിയുമില്ലാത്ത ഒരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണം. അങ്ങനെ മടി വരത്തില്ല നമുക്ക്. എൻ്റെ ക്രിസ്തു അങ്ങനെയാണ് കേട്ടോ. നീ എത്ര തന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ചാലും നിന്റെ മുൻപിൽ തോറ്റുകൊടുക്കാനായിട്ട് അവന് യാതൊരു മടിയുമില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞ, നിർബന്ധ ബുദ്ധിയോടെ നീ പ്രാർത്ഥിച്ച് അവനിൽ നിന്ന് വാങ്ങിയേക്കണം. ഇന്നത്തെ സുവിശേഷത്തിലും നമ്മൾ വായിക്കുന്നതും കേൾക്കുന്നതും അത് തന്നെയാണ്. ഏറ്റവും അപകടകാരിയായൊരു മനുഷ്യൻ, മനുഷ്യനെ ഒരു ബഹുമാനമില്ലാത്ത, ദൈവത്തെ ഭയമില്ലാത്ത ഒരു മനുഷ്യനോട് ഒരു വിധവ ശല്യപ്പെടുത്തി നിർബന്ധ ബുദ്ധിയോടെ അവനിൽ നിന്ന് പിടിച്ചെടുത്ത ആ സംരക്ഷണമായിരിക്കണം കർത്താവിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള അടിസ്ഥാനം. ദൈവം അതിനെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.